Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
ജമാഅത്തെ ഇസ്ലാമി യു ബസാർ ഹൽക്കയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ ഒരു ഉൾക്കാഴ്ച എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. യു ബസാർ അൽ മദ്രസത്തുൽ ഇസ്ലാമിയ മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എടവനക്കാട് മസ്ജിദ് നൂർ ഖത്തീബ് മെഹ്ബൂബ് കൊച്ചി പ്രഭാഷണം നടത്തി. കെ എച്ച് ഷക്കീർ, റഷീദ് എന്നിവർ സംസാരിച്ചു.
മുഴുവൻ പിടിച്ചവര് ആ, ആ, ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പൊ ഇനി പോരാ. ഇപ്പൊ തന്നെ നോമ്പ് പിടിച്ചിട്ടിരിക്കണം, ക്ഷീണിച്ചിട്ടായിരിക്കണേ. ചായ ഒന്നും കൊടുക്കണ്ട കേട്ടോ, പലർക്കും നോമ്പാ. നിങ്ങൾ നിങ്ങളുടെ ഏജിലേക്ക് വരിക, ഇപ്പോഴത്തെ വയസ്സ്. അപ്പൊ എത്ര വർഷം നോമ്പ് പിടിച്ചിട്ടുണ്ടാവും? മനസ്സിൽ കണക്കൂട്ടിയില്ലേ? അല്ലേ? ഉറപ്പല്ലേ? കിട്ടി. നിങ്ങൾ പിടിച്ച നോമ്പാണോ ഏറ്റവും കൂടുതൽ? റസൂൽ പിടിച്ച നോമ്പാണോ ഏറ്റവും കൂടുതൽ റമദാനിൽ? റസൂൽ ഒൻപത് കൊല്ലം നോമ്പ് പിടിച്ചിട്ടുള്ളൂ. വെറും ഒൻപത് കൊല്ലം, പത്ത് കൊല്ലം പോലും.